ഒരുപാട് പാട്ടുകൾ ആ കവികളുടെ ഒരു നിരയിൽ ഒടുവിൽ ഹരിനാരായണൻ വരെ എത്തി നിൽക്കുന്ന കവികളുടെ, ഞാൻ കവികളെന്ന് വിശേഷിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വരികൾ പാടിയ ഗായകനാണ്. അപ്പം നിങ്ങൾ നിയതമായി എഴുതുന്ന ഈ ആ, എട്ട് വരി അല്ല ഒമ്പത് വരി നിയതമായ വരികളിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ ഭാവം അദ്ദേഹത്തിന് സൃഷ്ടിക്കുന്ന ഭാവം എങ്ങനെയാണ് നിങ്ങൾ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്? ഈ വരികൾക്കൊരു ജീവൻ കൊടുക്കണ ഒരു ഭാവം കൊടുക്കണമല്ലോ, സംഗീത സംവിധാനം മാത്രം പോരാ, ഒരു ഫ്ലഷ് വേണമല്ലോ. അതെങ്ങനെയാണ് ഹരി അത് നോക്കിക്കാണുന്നത് അദ്ദേഹത്തിന്റെ ഈ ഈ തലമുറയിലൂടെ ഇങ്ങനെ ഈ സഞ്ചാരത്തെ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഏഹ്, സംഗീത സംവിധായകരേക്കാൾ സംഗീത സംവിധായകരുടേതിനേക്കാൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഏഹ്, പാട്ടെഴുത്തുകാരൻ്റെ ഏഹ്, ഗായകനാണ് ജയചന്ദ്രൻ എന്ന് തോന്നാറുണ്ട്. അത് അതിൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഈ ഓലഞ്ഞാലിക്കുരുവി ആ, പാട്ട് റെക്കോർഡ് ചെയ്തതിന് ശേഷം ഞാൻ ജയേട്ടനെ ആദ്യം കാണുന്നത് വേറൊരു പാട്ടിൻ്റെ, ഗായകൻ സന്നിധാനന്ദൻ്റെ കെയർ ഓഫിലുള്ള ഒരു പാട്ടാണ്. ഈ പാട്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി തൃശ്ശൂർ സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോഴാണ് ജയേട്ടനെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ട്, അപ്പോൾ ഇതിങ്ങനെ പാട്ട് എഴുതിയാന്ന് പറഞ്ഞു, മൈൻഡ് ചെയ്യണില്ല, ഒരാളെയും മൈൻഡ് ചെയ്യണില്ല ചേട്ടൻ. പാട്ടിടോ പാട്ടിടോ എന്ന് പറഞ്ഞു. ആ പാട്ടിട്ടു എന്ന് പറഞ്ഞു. മ്യൂസിക് ഡയറക്ടർ പാട്ടിട്ടു. പാട്ടിട്ട് ചേട്ടൻ മതി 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 മതി, അടുത്ത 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 വരി അടുത്ത വരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്ല, അപ്പം ഇതിൻ്റെ ഇടയിൽ മ്യൂസിക് ഡയറക്ടർ ഒന്ന് പറഞ്ഞു, ചേട്ടാ ആ വരി ഒന്ന്, എന്നാ താൻ തന്നെ പാടിയാ പോരെ, ഇവിടെ ഒന്നൊന്ന് പാടിക്കോളൂ, എന്നെ ഞാൻ പാടണമെങ്കിൽ എനിക്ക് ഇങ്ങനെ പാടാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞ് പാട്ടൊക്കെ കഴിഞ്ഞ് സന്നിധാനന്ദം പോയി ചേട്ടൻ്റെ കാലൊക്കെ തൊട്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇയാള് ഓലഞ്ഞാലിക്കുരുവി എന്ന് പറഞ്ഞ പാട്ട് എഴുതിയ ആളാണ്, എന്താ അതിൻ്റെ പേര് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഹരി. അപ്പോൾ ആ ഗോപിയുടെ പാട്ടല്ലേ, നല്ല പാടാ നല്ല പാടാ നല്ല പാട്ടാന്ന്. പിന്നെ അടുത്ത ചോദ്യം എന്താ വെച്ചാൽ, തനിക്ക് ഇഷ്ടപ്പെട്ട ഗാനരചയിതാവ് ആരാ എന്ന് ചോദിച്ചു. പറഞ്ഞില്ലേ, എല്ലാവരും ഇഷ്ടമാണ്, അത് വല്ല രാഷ്ട്രീയ ചർച്ചയിലും പറഞ്ഞാൽ മതി, ശരിക്കുള്ളത് പറയാം. അപ്പൊ പറഞ്ഞു, ഞാനിങ്ങനെ പി ഭാസ്കരനോടൊരു ഇഷ്ടമുണ്ട്. അതെന്തിനാ ഇത്ര പതുക്കെ പറയണ്, പി ഭാസ്കരൻ അങ്ങനെ ഒരു ഗാനരചയിതാവുള്ളൂ, അത് ഉറക്കെ പറയണം എന്ന് പറഞ്ഞു. എന്ന് സത്യം പറഞ്ഞാൽ ഈ മാനത്തിൻ മുറ്റത്ത് മഴവില്ലാൽ അണ കെട്ടും, അത് വേറെ ആരൊക്കെ പറ്റുക, അത് പി ഭാസ്കരൻ തന്നെ പറ്റുള്ളൂ, വേറെ ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന്. ഒരു ദിവസം രാ ഒരു പന്ത് പതിനഞ്ച് മിസ്ഡ് കോള്. അങ്ങനെയാണ് ജയേട്ടൻ്റെ ഒരു രീതി. രാവിലെ ആറ് മണിക്ക് മനോരേട്ടന് ആറ് മണിക്ക്. അപ്പൊ ഈ ജയേട്ടൻ പാട്ട് കേൾക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ജയേട്ടൻ്റെ ഫോൺ ഇത്ര പോകുന്ന ചെറിയ ഫോണാണ്. അത് നമ്മളിപ്പോ ഒരു പാട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൗണ്ട് സിസ്റ്റത്തിലിട്ട് കേട്ടല്ലോ, അല്ലെങ്കിൽ സ്മാർട്ട് ഫോണിൽ കേൾക്കലൊന്നുമില്ല ജയേട്ടന്. പാട്ട് രാത്രി ഒമ്പതരയ്ക്ക് മനോഹരേട്ടൻ ഒരു പാട്ട് അവിടെ പ്ലേ ചെയ്യും, അത് ഫോണിൽ ജയേട്ടൻ കേൾക്കും. അങ്ങനെയാണ് ജയ ജയേട്ടൻ എല്ലാ പാട്ടും കേൾക്കുന്നത്. ഒരു പക്ഷേ ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് ജയേട്ടൻ മനോഹരേട്ടനിലൂടെ തന്നെയാണ് അറിയുന്നതും. അപ്പൊ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ താ ഈ പാട്ട് കേട്ടുണ്ടോ ചോദിച്ചു. അരമുറി കരിക്കൊത്ത മാനവ ഹൃദയം, അലയാഴിയേക്കാൾ അതിനാഴം. ഇങ്ങനെ എഴുതാൻ ആരൊക്കെയാണ് പറ്റുക? പി ഭാസ്കരന് മാത്രമേ പറ്റുള്ളൂ. എന്താല്ലേ ഒരു നാളികേരമുറിയുടെ പോലെയുള്ള ഹൃദയം എന്നുള്ളത് പറയണമെങ്കിൽ ഇദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ഏത് സമയത്തും ലിറിസിസ്റ്റിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഇപ്പൊ കണ്ണദാസന്റെ ഒക്കെ കഥ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയേട്ടന് കണ്ണദാസന് എം എസ് പിയും കോമ്പോസിഷനിലുള്ള കഥകൾ ഒരുപാട് കണ്ണദാസൻ. അപ്പൊ അത്ര ആവേശത്തോടെ പാട്ടെഴുത്തുകാരെ പറ്റി പറയുന്ന ഒരു ഒരു ആളാണ് ജയേട്ടൻ. അപ്പൊ ഒരു ഒരു ഉദാഹരണം കൂടിയും പറയാന്ന് വെച്ചാല്, ഒരു ദിവസം എന്നെ വിളിച്ചു, ഏതോ ഒരു പാട്ട് പാടി വന്നിരിക്കുക. അപ്പൊ പറഞ്ഞു, എടോ നിമീഷം എന്ന് പറയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിമീഷം എന്ന് പറയില്ലല്ലോ, നിമിഷം എന്നാണ് പറയാ. അപ്പോ അല്ലടോ, ഒരു ഒരു പാട്ടിൽ ഒരു മ്യൂസിക് ഡയറക്ടർ, വലിയ കേമായിട്ടുള്ള മ്യൂസിക് ഡയറക്ടറാ, മ്യൂസിക് ഡയറക്ടറുടെ പേര് എന്നോട് പറഞ്ഞു, ഞാനിപ്പോ അത് പറയുന്നില്ല. അപ്പോ അപ്പൊ നിമീഷം നിമീഷം എന്ന് പാടണം എന്ന് പറഞ്ഞു എന്നോട് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അത് അത് തെറ്റല്ലേ? ഞാൻ എന്നിട്ട് നിമിഷം എന്ന് പാടി കൊടുത്തു, അത് ആ മീറ്ററിൽ നിൽക്കാം, എന്തിനാ ഈ നിമീന്ന് നീട്ടണ് എന്ന് ചോദിച്ചു. പറഞ്ഞു, അങ്ങനെ പറ്റില്ല, നിമേഷം ആണെങ്കിൽ ഓക്കെയാണ്, നിമേഷം എന്ന് നിമിഷത്തിന് പറയും. അപ്പൊ പറഞ്ഞു, അതല്ലടോ നിമീഷം എന്നാണ്. എന്നിട്ട് എന്തോ ഒരു ഒരു കാരണം അതിന് പറഞ്ഞു മലയാളത്തിൽ, എന്താന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എനിക്കിതൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പാടി നീട്ടാം ലഘുക്കളെ എന്നാവും, ആ അതന്നെ പറഞ്ഞു. പക്ഷെ ഇതതിന് പറ്റില്ല. പക്ഷെ ഈ നിമീഷം എന്തിനാ പാടിക്കണത്? അപ്പൊ അത്രയും ശ്രദ്ധ അദ്ദേഹത്തിനുണ്ട്. ഇപ്പൊ ഈ ലാസ്റ്റ് ജയേട്ടൻ റെക്കോർഡ് ചെയ്തൊരു ഒരു ഒരു പാട്ടിൽ കല്ലറ ഗോപൻ ചേട്ടന്റെ ഇതില്, അല്ല അതല്ല, ഞാൻ എഴുതിയ ഒരു പാട്ട് നീ എന്ന ഗാനത്തെ എന്നുള്ള എൻ്റെ ഒപ്പമുള്ള ഒരു പാട്ടിൽ, ഞാനത് എൻ്റെ പാട്ടിനെ പറ്റി പറയാനല്ല, ഭക്തിഗാനം എഴുതാണ്. അപ്പോൾ വാഴകുന്നത്തിനും ഓട്ടൂരിനും സ്നേഹഭാഗവതം പെയ്ത ഗേഹം എന്നുള്ളതാണ്. അപ്പോ ആ, ഒരു ഗുരുവായൂരപ്പന്റെ ഭക്തിഗാനമാണ് അതിൽ പ്രസക്തി. അപ്പൊ ഈ വാഴകുന്നത്തിനും ഓട്ടൂരിനും സ്നേഹ ഒരു വരി ഹൈഫൺ ഭാഗവതം പെയ്ത ഗേഹം എന്നാണ് ഞാൻ. അപ്പൊ ഗോപൻ ചേട്ടൻ, അത് മ്യൂസിക് ഡയറക്ടേഴ്സിന് ചിലപ്പോൾ പറ്റും, ഗോപൻ ചേട്ടൻ ട്യൂൺ ചെയ്തപ്പോ വാഴകുന്നത്തിനും ഓട്ടൂരിനും സ്നേഹ എന്നുള്ളിടത്ത് ഒരു പോസ് ഒരു സംഗതിയും വന്നു, ഭാഗവതം പെയ്ത. അപ്പൊ ചേട്ടൻ പാടുക, അപ്പൊ ഗോപൻ ചേട്ടൻ ഇവിടുന്ന് പാടി കൊടുക്കുന്നുണ്ട്, അവിടുന്ന് ചേട്ടൻ പാടുക. അപ്പൊ ഈ വാ- വാഴകുന്നത്തിനും ഓട്ടൂരിനും സ്നേഹ ഭാഗവതം. അപ്പൊ ചേട്ടൻ വാഴകുന്നത്തിനും ഓട്ടൂരിനും സ്നേഹ ഭാഗവതം. അപ്പോ ഇവിടുന്ന് അല്ല ചേട്ടൻ നോക്കണം, അവിടെ സ്നേ സ്നേഹ സ്നേഹ ഒരു സംഗതിയുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് അത് പാടിക്കൊടുത്തു. വീണ്ടും ചേട്ടൻ വാഴകുന്നത്തിനും ഓട്ടൂരിനും സ്നേഹഭാഗവതം തന്നെ പാടുക. മൂന്നാമതും പറഞ്ഞു അവിടെ ഒരു പോസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് ഒറ്റ കമന്റേ ഉള്ളൂ, ഗോപൻ അത് വേണ്ട, സ്നേഹഭാഗവതം മതി എന്നുള്ളു. അത് ആ വരിയെ ഏഹ്, ഇതാക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഇംപ്രവൈസേഷൻ, ഇപ്പൊ മ്യൂസിക്കൽ ഇംപ്രവൈസേഷൻ നോട്ടിലാണ് എന്ന് തോന്നിയിട്ടുണ്ട്.